Hello, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വിഷയം എന്താന്ന് വെച്ചാല് ഞാൻ ഒരു ബിരിയാണി വെക്കുകയാണ്. ബിരിയാണി എന്ന് പറയുമ്പം നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്, അതുപോലെ തന്നെ മട്ടൺ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്, വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് ഒരു കൂൺ ബിരിയാണിയാണ്. ചിപ്പിക്കൂണാണ്. കുറച്ച് ചിപ്പിക്കൂണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വെച്ചിട്ടുണ്ടോ ചിപ്പിക്കൂണ്? അതിന് വേവൊക്കെ കൂടുതലാണെന്നാണ് കേട്ടത്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ചിപ്പിക്കൂണിന്റെ ബിരിയാണി വെക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അതൊന്ന് വെച്ച് നോക്കാം. ഈ ചിപ്പിക്കൂണിന്റെ ബിരിയാണി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. അപ്പൊ അതൊന്ന് വെച്ച് നോക്കാം. അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് കൂടിയുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ. പിന്നെ അതിന്റെ വേവും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞു തരും കേട്ടോ. ഈ ഒരു വീഡിയോയിലൂടെ തന്നെ പറഞ്ഞു തരും. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് അപ്പൊ നമ്മുടെ ചിപ്പിക്കൂൺ എന്ന് പറയുന്ന സാധനം കേട്ടോ. ഇത് ഞാൻ ഓഫീസിൽ കൊണ്ടുവന്നപ്പോ ഒരാളിങ്ങനെ നടന്ന് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കൊണ്ടുവന്നപ്പോ വാങ്ങിയതാണ്. 200 ഗ്രാമിന് 100 രൂപയാണ് ഇതിന് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഈ കുക്കറിലേക്ക് ഇട്ടിട്ട് ആദ്യം 4 വിസിലാണ് ആക്കേണ്ടത്. 4 വിസില് ആക്കി വേവിച്ചിട്ടില്ലെങ്കിൽ ഇത് റബ്ബർ പോലെ ഇരിക്കും എന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് മര്യാദയ്ക്ക് കഴിക്കാനൊന്നും ഒരു ഇതുണ്ടാവില്ല എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാനിത് മഞ്ഞൾ മാത്രം ഇട്ടിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. ഉപ്പ് പിന്നെ നമ്മള് അരിയിലേക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് അതിനകത്തേക്ക് ഉപ്പിടില്ല, അപ്പൊ അത് ബാലൻസ് ആയിക്കോളും.
അതിനുശേഷം ഞാൻ കൂണിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം എന്ന് പറയുമ്പം ഒരു കൂണിൻ്റെ പാകത്തിന് പൊന്തി നിൽക്കുന്ന വെള്ളമായിരിക്കണം. അതായത് കൂണിൻ്റെ അതേ ലെവലിൽ നിൽക്കുന്ന വെള്ളം. അപ്പം ആ ഒരു രീതിയിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. 4 വിസിലാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം വെള്ളം വേണം കേട്ടോ. അപ്പോൾ ഇനി നേരെ നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു 4 വിസിലിൽ നമുക്കിത് വേവിച്ചെടുക്കാം.
നമ്മളിവിടെ കൂണ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 4 വിസിലാക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മള് ചോറ് റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. അതായത് ബിരിയാണീന്റെ റൈസ്. അപ്പൊ നമ്മളവിടെ ഇതിനകത്തേക്ക് കുറച്ച് ഡാൽഡ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ഡാൽഡ ഉപയോഗിക്കാറുണ്ടോ? ഞങ്ങൾ ഡാൽഡയും നെയ്യും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പൊ 2 ടേബിൾ സ്പൂൺ ആണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി അടുത്തത് നമ്മളെ മിൽമേന്റെ നെയ്യുണ്ട് കേട്ടോ ഇവിടെ. മിൽമ നെയ്യ് ഒരു 2 ടീസ്പൂൺ ആണ് അമ്മ നെയ്യ് ഇട്ട് കൊടുത്തത് കേട്ടോ.
നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം നേരെ ഞങ്ങൾ അരിഞ്ഞു വെച്ച ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ചേർത്ത് കൊടുക്കുക, അതായത് കുറച്ച് ഒരു കൈപ്പിടിക്ക് ഉള്ളിയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സെൻറ്ററിലേക്കൊരു പോർഷൻ ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് നമ്മൾ കറുകപ്പട്ട, ഗ്രാമ്പൂ, ഏലക്കായ ഇതെല്ലാം കൂടി പൊടിച്ച് വെച്ചത് അതിൻ്റെ സെൻറ്ററിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അത് നമ്മൾ ആ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കും. എന്നിട്ട് അത് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പുതിനയും കൂടി അരച്ചതാണ്. അത് ഒരുമിച്ച് അരച്ചതാണ് കേട്ടോ. എന്നിട്ട് അത് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് സോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതൊന്ന് സോട്ടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ തക്കാളി ഒന്ന് ഉടഞ്ഞ് നല്ല രീതിക്കൊന്ന് സോട്ടായിട്ട് വരണം കേട്ടോ. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഫ്രോസൺ പീസാണ് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ റെഡി ടു കുക്കാണ്. അപ്പോൾ അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് ഗരം മസാലേൻ്റെ പൗഡറും പിന്നെ ചിക്കൻ മസാലേൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം മുളകും എല്ലാം കറക്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി മുളക് പൊടിയും കാര്യങ്ങളൊന്നും ആഡ് ചെയ്താൽ മോനും കൂടി കൂട്ടാനുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ മുളക് പൊടിയൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിൻ്റെ കൂടെ തന്നെ. അപ്പം അത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ആ പൊടികളുടെയൊക്കെ ആ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ച കൂണുണ്ടല്ലോ, അതിനി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
കൂൺ അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വരുന്ന സമയത്ത് നമ്മൾ അതിനകത്തേക്ക് അരിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അരി ആഡ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് വഴറ്റേണ്ടിയിരുന്നു കേട്ടോ. അതിനകത്തൊന്ന് മിക്സ് ചെയ്യേണ്ടിയിരുന്നു. അമ്മ അത് ചെയ്തില്ല. അതിനപ്പോഴേക്കും അമ്മ വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇത് കൂണിലുള്ള വെള്ളവും അതുപോലെ തന്നെ നമ്മൾ മാറ്റി വെച്ച വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പം അത് കറക്റ്റ് പിന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് അതൊന്ന് ഉപ്പൊന്ന് കറക്റ്റാക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഒറ്റ വിസിലിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിസിൽ വെച്ച് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വിസിലാണ് അമ്മ ചോദിച്ചത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കുറച്ച് ഉള്ളി വറുത്തെടുക്കുകയാണ്. നമ്മൾ പിന്നെ ബിരിയാണിയിൽ റൈസിൻ്റെ മേലെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ ഉള്ളിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ചെറിയ തീയിൽ തന്നെ ഉള്ളിയൊക്കെ വറുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതാ എൻ്റെ അനിയത്തി കുറച്ച് ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചില്ലി ചിക്കനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഡെക്കറേഷൻസ് ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ തന്നെ കുറച്ച് നെയ്യിൽ വറുത്ത കശുവണ്ടിയും പിന്നെ മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അത് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഇതാ നമ്മുടെ കൂൺ ബിരിയാണി ഇവിടെ ഫുൾ ഓൺ ഫുൾ പവറിൽ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോരുത്തർക്കായിട്ട് വിളമ്പി കൊടുക്കാം. അതിനുശേഷം നമുക്കും ഫുഡ് കഴിക്കാം. അപ്പോൾ ഇതാ ഞങ്ങളിതാ ഇങ്ങനെയാണ് ഡെക്കറേഷൻ ചെയ്യുന്നത് കേട്ടോ. കുറച്ച് ബിരിയാണി വിളമ്പും, അതിൻ്റെ മേലെ കൂടെ നമ്മൾ ഉള്ളി വറുത്തത്, പിന്നെ കുറച്ച് ചിക്കന്, പിന്നെ കുറച്ച് എന്താ തൈര്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ.
അപ്പോൾ ഇതാ ഇതൊരു ടേസ്റ്റിംഗ് ടൈമാണ്. അപ്പോൾ ഞാനിത് അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റിലാണ് കാര്യങ്ങൾ കിട്ടിയിരിക്കുന്നത്. കൂണിന് അതിന് പ്രത്യേകിച്ച് ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കൊടുക്കുന്ന ടേസ്റ്റാണ് കൂണിൽ വരിക. അതായത് നമ്മൾ കൊടുക്കുന്ന മസാലയും കാര്യം. ഞാൻ മാത്രമല്ല കേട്ടോ, ഇതാ ബാക്കിൽ എല്ലാവരും ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂൺ ബിരിയാണി മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.